എസ് എൻ ഡി പി യോഗം നാലായിരത്തി അറുപത്തി ഏഴാം നമ്പർ ശാസ്താംകോട്ട ടൗൺ ശാഖയുടെ നേതൃത്വത്തിൽ മെറിറ്റ് അവാർഡ് വിതരണം നടത്തി. പഠനോപകരണ വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി.
എസ് എൻ ഡി പി യോഗം കുന്നത്തൂർ യൂണിയൻ നാലായിരത്തി അറുപത്തിയേഴാം number T K Madhavan memorial Sasthamkotta town ശാഖയുടെ നേതൃത്വത്തിലാണ് മെറിറ്റ് അവാർഡും പഠനോപകരണങ്ങളും വിതരണം ചെയ്തത്. യൂണിയൻ പ്രസിഡന്റ് ആർ ശ്രീകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കുന്നത്തൂരിൽ തന്നെ ഏകദേശം ഇപ്പോൾ മുപ്പത്തെട്ട് ശാഖകൾ, ഏകദേശം അല്ല, മുപ്പത്തെട്ട് ശാഖകളാണ് ഇപ്പോൾ ഉള്ളത്. ആ മുപ്പത്തെട്ട് ശാഖകളിൽ മുപ്പത്തഞ്ച് ശാഖകളും ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തനം നടക്കുന്ന ശാഖകളാണ്. രണ്ടോ മൂന്നോ ശാഖകൾ മാത്രമാണ് വളരെ പരിമിതമായ രീതിയിൽ പ്രവർത്തിക്കുന്നത്. അത് കുറച്ച് കാലങ്ങളായിട്ട് തന്നെ അങ്ങനെ റിമോട്ടായിട്ടുള്ള ചില മേഖലകളിലുണ്ട്. അതിനെയും നമ്മൾ ആ, നല്ല രീതിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടുന്ന കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുകയാണ്.
ശാഖാ പ്രസിഡന്റ് എസ് രമേശൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എസ് ദീപു സ്വാഗതം പറഞ്ഞു. മുൻ യൂണിയൻ പ്രസിഡന്റ് ഡോക്ടർ കമലാസനൻ മുഖ്യപ്രഭാഷണം നടത്തി.
സാധാരണഗതിയിൽ ഒരു മത്സരം നടത്തിയാലേ എഴുതിച്ച് ഉത്തരം വായിച്ച് ഒന്നോ രണ്ടോ പേർക്കെല്ലാം കൊടുക്കാൻ പറ്റുള്ളൂ. അതേ സമയത്ത് ഇവിടെ ഇപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ചോദ്യം ചോദിക്കും, മുപ്പത് സെക്കൻഡേ കിട്ടത്തുള്ളൂ, അര മിനിറ്റ്. അപ്പോൾ നമുക്ക് അമ്പത് ചോദ്യങ്ങളുണ്ട്. ഈ അമ്പത് ചോദ്യങ്ങളെന്ന് പറയുന്നത് വിവിധ മേഖലയിൽ നിന്നുള്ളതാണ്. അതുപോലെ തന്നെ ശ്രീനാരായണ ധർമ്മവുമായി ബന്ധപ്പെട്ടും എസ് എൻ ഡി പി യോഗവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളും.
Union secretary Ram Manoj merit award വിതരണോദ്ഘാടനം നിർവഹിച്ചു. യൂണിയൻ പഞ്ചായത്ത് കമ്മിറ്റി അംഗം സുഗതൻ, ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗുരുകുലം രാകേഷ്, യൂണിയൻ കമ്മിറ്റി അംഗം സുരേഷ് ബാബു, എസ് ദീപു, ശാഖ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ആർ രാജൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.